ഇന്ന് എന്താ അമ്മേ രാത്രിയിൽ ഉണ്ടാക്കാൻ പോകുന്നേ?
നമുക്ക് മുട്ട വെച്ചിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ?
ഓക്കേ.
അതിനെന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ?
സവാള, മുളക്, മുട്ട, എണ്ണ.
ഇതെന്തോന്ന് എണ്ണയാണെന്ന് മോനറിയോ?
അതറിയത്തില്ല.
ഇതാണ് വെളിച്ചെണ്ണ. ഇനി ലേശം കുരുമുളക് പൊടി കൂടെ വേണം കേട്ടോ, അതും കൂടെ അമ്മ തയ്യാറാക്കാം.
ഓക്കേ. ഇത് ഓംപ്ലേറ്റ് ആവാൻ കുറെ നേരം എടുക്കോ?
ഉം, കുറച്ച് സമയം എടുക്കും. ആദ്യം നമുക്ക് ഈ മുട്ടയെ ഒരു
പാത്രത്തിലേക്ക് ഇടാല്ലേ? ഒന്ന് മാത്രം ഇട്ടാ മതിയോ?
ഡബിൾ ഓംലേറ്റ് ആണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചിടണം. ഇനി നമുക്കിതിലേക്ക് എന്താണ് ഇടേണ്ടത്?
സവാളയും മുളകും.
സവാള. ഇത് മോനുള്ളതായതുകൊണ്ട് രണ്ട് മൂന്ന് മുളക് എടുത്തോളേ.
ഓക്കേ.
ഇനി നമുക്കിതിൽ അത്യാവശ്യമായിട്ട് എന്ത് വേണം?
ഉപ്പ്.
ഇതില്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല, അതിന് നല്ല രുചി കാണില്ല.
ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാമേ.
ഓക്കേ,
ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
മിക്സ് ചെയ്യും.
തട്ടുകടയിൽ പോയിട്ട് ഓംലേറ്റിന് ഇത്രയും ടേസ്റ്റ് എന്തിട്ടാണെന്നറിയോ?
അറിയത്തില്ല.
ഇപ്പം അമ്മ കാണിച്ചു തരാം. ദോശക്കല്ല് ചൂടായതിന് ശേഷം ലേശം എണ്ണ ഇതിലേക്ക് തടകണേ. ദോശക്കല്ല് ചൂടായെന്ന് നമുക്ക് സാമ്പാർ ഒഴിക്കാം. ചൂടായില്ല, ചൂടാവട്ടെ ഇരുന്ന്. ദോശക്കല്ല് ചൂടായി നമുക്കിതിലേക്ക് മുട്ട ഒഴിക്കാം.
വായിൽ കപ്പലോടെയാണ്.
നമുക്കിതിലേക്ക് കുരുമുളക് പൊടി.
കുരുമുളക് ഇടാം. കുരുമുളക് ഇട്ട എരിയില്ലേ?
ഒരു ഓംലെറ്റിൻ്റെ പ്രധാന രുചി കുരുമുളക് പൊടി. തട്ടുകടയുടെ സ്പെഷ്യലാണ് ഇനി അമ്മ കാണിക്കാൻ പോകുന്നത്.
ഉം.
വെളിച്ചെണ്ണ ഇങ്ങനെ മീതെ തൂങ്ങുമ്പോൾ ആ തട്ടുകടയുടെ അതേ മണം.
ആയി, മണം വന്നു തുടങ്ങി കേട്ടോ.
ഇനി നമുക്ക് സാവധാനം ഇതിനെ മറിച്ചിടാം. സ്വാദിഷ്ടമായ മുട്ട ഓംലെറ്റ്. ആദ്യം മുട്ട ഓംലെറ്റ്.
ഉം.